നമസ്കാരം. യുക്രൈൻ യുദ്ധമുഖത്ത് ഇപ്പോൾ നടക്കുന്നത് റഷ്യയുടെ മിസൈൽ വർഷമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്തുടനീളം റഷ്യ നടത്തിയ വ്യോമാക്രമണങ്ങൾ യുദ്ധം നാലാം വർഷത്തേക്ക് കടക്കുമ്പോൾ യുദ്ധത്തിന്റെ സ്ഥിതി ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. യുക്രൈനിലെ വൈദ്യുത നിലയങ്ങൾ, പ്രതിരോധ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് റഷ്യ 450-ലധികം ഡ്രോണുകളും ഡസൻ കണക്കിന് മിസൈലുകളും ഉപയോഗിച്ചതായി യുക്രൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. കനത്ത ആക്രമണങ്ങളിൽ സാധാരണക്കാർ ഉൾപ്പെടെ 10 പേരെങ്കിലും കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യൻ സൈന്യം സപോരിജിയ മേഖലയിൽ കൂടുതൽ മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം യുക്രൈൻ യൂറോപ്യൻ പങ്കാളികളുമായി ചേർന്ന് ഇന്റർസെപ്റ്റർ ഡ്രോണുകളുടെ സംയുക്ത നിർമ്മാണം ശക്തമാക്കുന്നു. കീവിലെ കനത്ത പോരാട്ടങ്ങൾക്കിടയിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള രഹസ്യ നീക്കങ്ങൾ ശക്തമാവുകയാണ്. ട്രംപ് ഭരണകൂടത്തിലെ രണ്ട് ഉന്നത US army ഉദ്യോഗസ്ഥർ കീവിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തി. റഷ്യയുമായുള്ള മരവിച്ച സമാധാന ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. റഷ്യയുമായി കൂടിയാലോചിച്ച് US ഭരണകൂടം യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു പുതിയ പദ്ധതി രഹസ്യമായി രൂപീകരിച്ചു വരികയാണ്. ഈ നീക്കം യുക്രൈൻ നാറ്റോ സഖ്യരാജ്യങ്ങൾക്കിടയിൽ ചെറിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പോളണ്ടിലെ റെയിൽവേ ലൈനുകളിൽ നടന്ന സ്ഫോടനങ്ങൾക്ക് പിന്നിൽ റഷ്യൻ ഇന്റലിജൻസ് ആയിരിക്കാമെന്ന് പോളണ്ട് പ്രധാനമന്ത്രി ആരോപിച്ചു. ഇത് യൂറോപ്പിനും നാറ്റോയ്ക്കും റഷ്യ നൽകുന്ന പുതിയ വെല്ലുവിളിയായി കണക്കാക്കപ്പെടുന്നു. റഷ്യൻ ആക്രമണം ശക്തമായ ഈ നിർണായക ഘട്ടത്തിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കി തുർക്കിയിലേക്ക് യാത്ര തിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ യുഎസിന്റെ ഇടപെടൽ വീണ്ടും സജീവമാക്കുക എന്ന ലക്ഷ്യവും ഈ സന്ദർശനത്തിന് പിന്നിലുണ്ട്. തുർക്കി പ്രസിഡന്റ് എർദോഗാനുമായുള്ള കൂടിക്കാഴ്ചയിൽ റഷ്യയുമായി സംഭാഷണം പുനരാരംഭിക്കുന്നതിനും തടവുകാരെ കൈമാറുന്നതിനും യുക്രൈനായുള്ള അന്താരാഷ്ട്ര പിന്തുണ ശക്തിപ്പെടുത്തുന്നതിനും അദ്ദേഹം ശ്രമിക്കും. റഷ്യയുടെ സൈനിക സമ്മർദ്ദവും അതിനെ ചെറുക്കുന്നതിനുള്ള യുക്രൈൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങളും ഒരു വശത്ത്, മറുവശത്ത് വാഷിംഗ്ടണും തുർക്കിയും നടത്തുന്ന സമാധാനത്തിനായുള്ള രഹസ്യ നയതന്ത്ര നീക്കങ്ങൾ. ഈ യുദ്ധത്തിന്റെ അടുത്ത അധ്യായം എന്തായിരിക്കും എന്ന് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.